പറയും, വചനം, ദൈവത്തിന്റെ വചനം വലിയ ശക്തിയുള്ളതാണ്. വിശുദ്ധ കുർബാന പോലെ തന്നെ ശക്തിയുള്ളത്. വചനം എവിടെ വായിക്കപ്പെടുന്നു, ധ്യാനിക്കപ്പെടുന്നു, പ്രഘോഷിക്കപ്പെടുന്നു, അവിടെ ദൈവത്തിന്റെ സാന്നിധ്യമാണ്. അറിയാം, നമ്മുടെ അൾത്താരയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലിപീഠം, അതിനോട് ചേർന്ന് ആണ് വചനപീഠം, എവങ്കേലിയൻ മേശ നമ്മൾ വയ്ക്കുക. ബലിപീഠം ഏത് തരത്തിൽ അലങ്കരിക്കുന്നു അതേ അലങ്കാരങ്ങൾ തന്നെയാണ് വചനപീഠത്തിനും ഉള്ളത്. കാരണം ഒരേ പ്രാധാന്യത്തോടെയാണ് അത് നമ്മൾ കരുതുന്നത്. അതിൻ്റെ കാരണം വിശുദ്ധ കുർബാനയിൽ ദൈവസാന്നിധ്യം, കൗദാശിക സാന്നിധ്യം, വചനത്തിൽ ദൈവസാന്നിധ്യം. വേറൊരു സാന്നിധ്യം കൂടുന്നത് കൂട്ടായ്മയിലാണ്. ഒരു കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഈ വചനം എവിടെ പ്രഘോഷിക്കപ്പെടുന്നുവോ, എവിടെ വായിക്കപ്പെടുന്നുവോ, സൂക്ഷിക്കപ്പെടുന്നുവോ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഇത് സൗഖ്യദായകമാണ്, അനുഗ്രഹദായകമാണ് ദൈവവചനം എന്ന് ഓർത്തിരിക്കുക. ഈ വചനവർഷം കൊണ്ടാണ് നമ്മുടെ കൂട്ടായ്മയുടെ സെന്റിനറിക്ക്, ശതാബ്ദിക്ക് ഒരുങ്ങുമ്പോൾ ആദ്യത്തെ വർഷം നമ്മൾ വചനവർഷമായിട്ട് തന്നെ ആചരിക്കുന്നത്. അവിടെ നാം വിശുദ്ധി പ്രാപിച്ചാണ് നമ്മൾ അതിൻ്റെ ആചരണത്തിലേക്ക് കടന്നു വരിക. അതിൻ്റെ ഒരു സാങ്കത്യം ആലോചിച്ചുകൊണ്ട്, ചിന്തിച്ചുകൊണ്ട് നമുക്ക് വചനം അവസാനിപ്പിക്കാം. റോമൻ സാമ്രാജ്യം, നമ്മുടെ സഭയുടെ തുടക്കകാലത്തെ റോമൻ സാമ്രാജ്യ പശ്ചാത്തലം ഓർത്തിരിക്കുക. അതിൻ്റെ ഒരു പ്രവിശ്യയായിരുന്നു നോർത്ത് ആഫ്രിക്കൻ. അത് റോമൻ സാമ്രാജ്യം നിന്ന് നോർത്ത് ആഫ്രിക്ക വരെയും വ്യാപിച്ചിരുന്നതാണ് നിങ്ങൾക്കറിയാം. സെയിൻറ്റ് അഗസ്റ്റിനൊക്കെ ആഫ്രിക്കയിലുണ്ടായിരുന്ന ആളല്ലേ സെയിൻറ്റ് അഗസ്റ്റിൻ. കാർത്തേജിൽ, ഗ്രീക്ക്, ആഫ്രിക്ക എല്ലാം റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. അവിടുത്തെ ഒരു ഈ നോർത്ത് ആഫ്രിക്കൻ തീരത്തുള്ള ഒരു സ്ഥലമായിരുന്നു ഇവിടെ ടുണീഷ്യയിലെ അബിത്തീൻ എന്ന് പറയുന്ന സ്ഥലം. ടുണീഷ്യ, അക്കാലത്തെ ടുണീഷ്യ, അബിത്തീൻ എന്ന് പറയുന്ന സ്ഥലം ഈ റോമൻ സാമ്രാജ്യത്തിലെ ഒരു പ്രവിശ്യയായിരുന്നു, പ്രവിശ്യയിലെ ഒരു സ്ഥലമായിരുന്നു. റോമൻ ചക്രവർത്തിയായിരുന്ന ഡൊമിഷ്യൻ, ഭയങ്കര മതപീഡനം നടത്തിയ ഡൊമിഷ്യനെ കുറിച്ച് നമ്മൾ സഭാചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഈ ഡൊമിഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് എ ഡി മുന്നൂറ്റി മൂന്നിൽ നടന്ന ഒരു ചെറു സംഭവം ഞാൻ സൂചിപ്പിക്കാം. അത് നാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മുന്നൂറ്റി മൂന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്.
ആ സാമ്രാജ്യത്തിലെ മൂന്ന് കാര്യങ്ങൾ മരണശിക്ഷയ്ക്ക് അർഹമാകുന്ന കുറ്റങ്ങളായിട്ട് ചക്രവർത്തി പ്രഖ്യാപിച്ചിരുന്നു. മരണശിക്ഷയ്ക്ക് അർഹമാകുന്ന മൂന്ന് കാര്യങ്ങൾ രാജ്യത്തുള്ളത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നത്. അത് ക്രൈസ്തവ സഭയുടെ തുടക്കമാണ്. വീണ്ടും പള്ളികളോ ആരാധനാ കൂട്ടങ്ങൾക്കുള്ള സ്ഥലങ്ങളോ നിർമ്മിക്കുന്നത് മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കുറ്റമായിരുന്നു. രണ്ട്, വിശുദ്ധ ഗ്രന്ഥം കൈവശം സൂക്ഷിക്കുന്നത്. മൂന്ന്, വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. ഡൊമിഷ്യൻ ചക്രവർത്തി തന്റെ വിളംബരത്തിലൂടെ അറിയിച്ചിരുന്നു, ആരാധനാലയങ്ങൾ നിർമ്മിക്കുകയോ വിശുദ്ധ ബൈബിള് കയ്യിൽ സൂക്ഷിക്കുകയോ വിശുദ്ധ കുർബാന അർപ്പിക്കുകയോ ചെയ്താൽ അതിൽ പങ്കെടുക്കുന്നവർ മരണശിക്ഷയ്ക്ക് വിധേയരായിരിക്കും. അക്കാലത്തെ നിയമമാണ്. ഒരു ഞായറാഴ്ച രാവിലെ അന്ന് ഒരു വീട്ടിലെ വീട്ടിൽ കൂടി കുർബാന അർപ്പണം നടത്തി. കാരണം പള്ളി പണിയാൻ പറ്റത്തില്ല. വീട്ടിൽ കൂടി കുർബാന അർപ്പണം നടത്തിയിട്ട് ആൾക്കാർ പുറത്തേക്ക് വരുമ്പോഴേ പട്ടാളക്കാര്, റോമൻ പട്ടാളക്കാർ നാൽപ്പത്തി ഒൻപത് ആളുകളെ, ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്തു. മുപ്പത്തിയൊന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും അടങ്ങുന്ന നാൽപ്പത്തി ഒൻപത് പേരെ അവർ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് കൊണ്ട് ചെന്ന് പ്രോ കോൺസുളിന്റെ അടുത്ത് ചക്രവർത്തിക്ക് വേണ്ടി ഭരണം നടത്തുന്ന consul, pro consul, pro consul എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, vice chancellor, pro vice chancellor പറഞ്ഞാൽ വൈസ് ചാൻസലറിന് വേണ്ടി ജോലി ചെയ്യുന്ന ആൾ പ്രോ വൈസ് ചാൻസലർ. ഇപ്പൊ പ്രോ കോൺസുൾ പറഞ്ഞാൽ കോൺസുളിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന പ്രോ കോൺസുളിന്റെ ജില്ലാ മജിസ്ട്രേറ്റ് പോലെയുള്ള അധികാരമുള്ളവനാണ്. ഈ പ്രോ കോൺസുളിന്റെ മുൻപിൽ ഈ നാൽപ്പത്തി ഒൻപത് പേരെ ഹാജരാക്കി. അവിടെ പ്രോ കോൺസുൾ ചോദിച്ചു, കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട്, രാജാവിന്റെ ചക്രവർത്തിയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഞായറാഴ്ച സമ്മേളനം നടത്തിയത്? അത് കൊലക്കുറ്റം ആണത്, എന്തിനാണത് ചെയ്തത്? അവരുടെ തലവനായിരുന്ന ഒക്ടോവിയസ് ഫെലിക്സ് മറുപടി പറഞ്ഞു. ഈ നാൽപ്പത്തൊമ്പത് പേരുടെ ആ കൂട്ടായ്മയുടെ തലവനായിരുന്നു ഒക്ടോവിയസ് ഫെലിക്സ്. അദ്ദേഹം മറുപടി പറഞ്ഞു, ഞായറാഴ്ച കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. We cannot live without Sunday. ആഴ്ചയിൽ എല്ലാ ദിവസവും ഞായറാഴ്ചയുണ്ട്, അതെല്ലാവരും പറഞ്ഞതിൻ്റെ അർത്ഥം. ഞായറാഴ്ച എന്ന വാക്കില് അർത്ഥമാക്കുന്നത് ഞായറാഴ്ച കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല ആക്കുന്നത് ഞായറാഴ്ച കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഒരർത്ഥമാക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്: കൂട്ടായ്മ, വചനപ്രഘോഷണം, അപ്പം മുറിക്കൽ. ഞങ്ങൾക്ക് ഒന്നിച്ചു കൂടാതെയും വചനം വായിച്ച് ധ്യാനിക്കാതെയും പ്രഘോഷിക്കാതെയും അപ്പം മുറിക്കാതെയും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഒന്നിച്ചുകൂടി വിശുദ്ധ കുർബാന അർപ്പിച്ച് വചനം വായിച്ച് ധ്യാനിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് ഈ ഒക്ടേവിയസ് ഫേലിക്സ് പറഞ്ഞത്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം സൂക്ഷിക്കുന്നുണ്ടോ? വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പാടില്ല, ദേവാലയം പണിയാൻ പാടില്ല, വിശുദ്ധ ഗ്രന്ഥം സൂക്ഷിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ചോദിച്ചത്, നിങ്ങൾ എന്തിനാണ് ഒന്നിച്ചു കൂടിയത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ അതില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഒന്നിച്ചു കൂടണം, വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, അപ്പം മുറിക്കണം. അപ്പോൾ കുറച്ച് രണ്ടാമത് ചോദിച്ചു, നിങ്ങൾ ബൈബിൾ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ഫെലിക്സ് ഉത്തരം പറഞ്ഞു, അതെ, വിശുദ്ധ ഗ്രന്ഥം ഞങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. കയ്യിലില്ല, കൈ കൊണ്ടുനടന്നാലല്ലേ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ്. അതോടുകൂടി ഈ നാൽപ്പത്തി ഒൻപത് പേരുടെയും കഴുത്ത് വെട്ടി കൊലപ്പെടുത്തി എന്ന് നിങ്ങൾക്കറിയാം. അവരെയാണ് അബിത്തീനിലെ രക്തസാക്ഷികളെന്ന് അറിയപ്പെടുന്നത്. അബിത്തീനിലെ നാൽപ്പത്തി ഒൻപത് രക്തസാക്ഷികൾ. ഇവരുടെ പെരുന്നാള് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി സഭയിൽ ആചരിക്കുന്നുണ്ട്. ഈ അബിത്തീനിലെ രക്തസാക്ഷികളായ വിശുദ്ധരുടെ പെരുന്നാള് എല്ലാ വർഷവും ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞായറാഴ്ചയില്ലാതൊരു ജീവിതമില്ല. ഞങ്ങൾ വിശുദ്ധ ഗ്രന്ഥം സൂക്ഷിക്കുന്നുണ്ട്, കയ്യിലല്ല ഹൃദയത്തിലാണ്. അപ്പൊ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവനാണ് ക്രിസ്ത്യാനി. ആരാണ് ക്രിസ്ത്യാനി എന്ന് ചോദിച്ചാൽ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവനാരോ അവനാണ് ക്രിസ്ത്യാനി. അതാണ് ക്രിസ്ത്യാനിയുടെ ഐഡന്റിറ്റി. ഒന്നാമത്തെ ക്രിസ്ത്യാനിയായിരുന്ന പരിശുദ്ധ മറിയം ഉള്ള വചനത്തെ ഉള്ളില് സൂക്ഷിച്ചിരുന്നവളാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പത്തൊൻപതാമത്തെ വചനവും അൻപത്തി ഒൻപതാമത്തെ വചനവും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. പരിശുദ്ധ അമ്മ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നവളാണ്. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവൻ അവരോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ ചെന്ന് താമസിച്ചു. അവന്റെ അമ്മ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു.
പഴയ നിയമത്തിലേക്ക് പോയാൽ ഉൽപ്പത്തി പുസ്തകത്തിന്റെ മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്നാമത്തെ വചനം, ജോസഫിനുണ്ടായ പഴയ നിയമത്തിലെ ജോസഫ് പൂർവ്വപിതാവ് ജോസഫിനുണ്ടായ സ്വപ്നം നിങ്ങൾക്കറിയാം. എന്തായിരുന്നു? പല സ്വപ്നങ്ങൾ പുള്ളിക്ക്. ഒരു സ്വപ്നം, അവർ സഹോദരങ്ങളെല്ലാം കൂടെ പന്ത്രണ്ട് സഹോദരങ്ങൾ, അവരാണ് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ, നിങ്ങൾക്കറിയാമല്ലോ. ഈ ജോസഫ് പറഞ്ഞു ചേട്ടന്മാരോട്, ഞാനൊരു സ്വപ്നം കണ്ടു. എന്തായിരുന്നു സ്വപ്നം? നമ്മളെല്ലാം കൂടി ഇങ്ങനെ ഗോതമ്പ് കൊയ്യുകയാണ് വയലില്. അപ്പൊ എന്റെ കറ്റ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു, അപ്പൊ നിങ്ങളുടെ കറ്റയെല്ലാം അതിനെ വണങ്ങി. ഇതായിരുന്നു സ്വപ്നം. എന്റെ പേരിലാണ് സഹോദരന്മാർ അവനെ സഹോദരന്മാർക്ക് അവനോട് ഈ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനം, സഹോദരർക്ക് അവനോട് അസൂയ തോന്നി. പിതാവാകട്ടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈ വചനം, ജോസഫിന്റെ അപ്പന്റെ പേരെന്തുവായിരുന്നു? അബ്രഹാം. അബ്രഹാമിന്റെ പുത്രൻ ഇസ്ഹാക്ക്, ഇസ്ഹാക്കിന്റെ മക്കള് ഏസാവും യാക്കോബ്, യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളാണിത്. ഇപ്പൊ ജോസഫിന്റെ അപ്പന്റെ പേര് യാക്കോബ്. ഇപ്പൊ യാക്കോബ് ഇത് ഹൃദയത്തിൽ സംഗ്രഹിച്ചിരുന്നു. മറിയം വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന ശൈലി, ഹൃദയത്തിൽ വചനമുള്ളവനാണ് ക്രിസ്ത്യാനി. ക്രിസ്തു ഉള്ളിലുള്ളവനാണ് ക്രിസ്ത്യാനി. ക്രിസ്തീയ ക്രിസ്തീയത എന്ന് പറയുന്നത് യേശുവുമായിട്ടുള്ള ക്രിസ്തുവുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധമാണ്. കർത്താവിന്റെ വചനം, എൻ്റെ വചനത്തിൽ വസിക്കുക, അതാണ് നമ്മുടെ വചനവർഷത്തിന്റെ ആപ്തവാക്യം തന്നെ. എൻ്റെ വചനത്തിൽ വസിക്കുക. നിങ്ങൾക്കെല്ലാം അതിൻ്റെ ഒരു എംബ്ലം വായിച്ചു തന്നു, അതിനെ നോക്കിയാൽ കാണാം, അബൈഡ് ഇൻ my word, വചനത്തിൽ വസിക്കുക. ഇതാണ് നമ്മുടെ ആപ്തവാക്യം തന്നെ. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലേക്കൊന്ന് പോയാൽ ഈ ചിന്ത നമുക്ക് കുറെ കൂടി വ്യക്തമായിട്ട് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. അതിന്റെ നാലാം വചനത്തില് ഇങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പം നിങ്ങൾ എന്നിൽ വസിക്കുവിൻ. വീണ്ടും അതേ അധ്യായത്തിന്റെ ഏഴാമത്തെ വചനത്തിലേക്ക് പോയാൽ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. വചനത്തിൽ നിലനിൽക്കണം. വീണ്ടും ആ അധ്യായത്തിന്റെ ഒൻപതാം വചനത്തിലേക്ക് പോയാൽ, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ.
ഈ ചിന്തകളെല്ലാം യേശു തമ്പുരാൻ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതിന്റെയും ദൈവരാജ്യം ഭൂമിയിൽ സംസ്ഥാപിതമായതിന്റെയും ദർശനങ്ങളാണ്. ഈ വചനവർഷത്തില് ഇതാണ് നമ്മൾ യേശു വചനത്തിൽ വസിക്കുക, യേശു നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക, യേശു എന്നിൽ വസിക്കുക, യേശുവിൽ നമ്മൾ വസിക്കുക, അവന്റെ സ്നേഹത്തിൽ നിലനിൽക്കുക, അവനിൽ വസിക്കുക, ഓർത്തിരിക്കുക. ഇനി അവന്റെ നാമം എന്താണ്? ദൈവവചനം എന്നാണ്. വെളിപാട് പുസ്തകത്തിന്റെ പത്തൊൻപതാം അധ്യായത്തിന്റെ പതിമൂന്നാം വചനം വായിച്ചു നോക്കുക. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരുന്നു. സംഭവം നിങ്ങൾക്കറിയാം. അവന്റെ നാമം ദൈവവചനം എന്നാണ്. അവൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരുന്നു. അവന്റെ നാമം ദൈവവചനം എന്നാണ്. നമുക്കറിയാം, മതപീഡനം മൂലം ഏതാണ്ട് അങ്ങ് ഇല്ലാതായ ക്രിസ്ത്യാനികളെ, അതേ നൂറ്റാണ്ടിലെ രൂക്ഷമായ മതപീഡനം, ഒന്ന് മതപീഡനം കൊണ്ട് മിക്കവാറും എല്ലാവരും ചത്ത് തീരാറായി. അങ്ങനെ ഇനി എന്ത് എന്ന് ചിന്തിച്ചിരിക്കുന്ന ബാക്കി അവശേഷിച്ചിരിക്കുന്നവർ. അപ്പോഴാണ് യോഹന്നാൻ ശ്ലീഹായുടെ പ്രാർത്ഥിക്കത്തിലെത്തി വളരെ പ്രായമായി പത്മോസ് ദ്വീപില് നാട് കടത്തപ്പെട്ട് വലിയ വയസ്സനായിട്ട് കണ്ണും കാണാതെ ഇരിക്കുന്ന കാലം, കാഴ്ച പോലും നഷ്ടപ്പെട്ട വൃദ്ധനായ യോഹന്നാനുണ്ടായ വെളിപാടാണ് ഈ വെളിപാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ അവന് ഈ എല്ലാ പ്രതീക്ഷയും അറ്റ ക്രിസ്ത്യ സമൂഹത്തോടാണ് ഈ യോഹന്നാൻ ഈ വെളിപാട് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. മിശിഹാമ്പുരാന്റെ വരവ് അതാണ് അവൻ കാണുന്നത്. അവന്റെ മേലങ്കി രക്തത്തിൽ മുക്കിയതാണ്. വെള്ളയങ്കി രക്തത്തിൽ മുക്കി ശോഭിക്കുന്ന വെള്ളയങ്കി. അവന്റെ പേരിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവന്റെ നാമം എന്താണ്? അവന്റെ നാമം ദൈവവചനം എന്നാണ്. പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തില് വീണ്ടും നമ്മളിങ്ങനെ വായിക്കുന്നു, അവരുടെ മേലങ്കിയിലും തുടയിലും എഴുതപ്പെട്ട ഒരു നാമമുണ്ട്, രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് യോഹന്നാൻ കാണുകയാണ്. ഇങ്ങനെ അവന്റെ നാമം ദൈവവചനം, ഈ വചനത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. പൗലോസ് അപ്പോസ്തലന് ഇതിനെക്കുറിച്ച് രേഖപ്പെടു രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണത്? വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൽ നിങ്ങൾ അടിസ്ഥാനപ്പെടണം, അതിനുവേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പൗലോസ് അപ്പോസ്തലൻ തന്നെ പറയുന്നുണ്ട്. ഇത് ഏത് വചനമാണ്? നമ്മൾ ആരംഭത്തിൽ വായിച്ച വചനം, ആദിയിൽ വചനം ഉണ്ടായിരുന്നു. ഈ വചനത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദിയിലുണ്ടായിരുന്ന വചനം ദൈവമായിരുന്നു, അവൻ ദൈവത്തോടു കൂടിയായിരുന്നു. ഇവരാണ് പിന്നീട് മനുഷ്യനായിട്ട് പിറന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഈ വചനത്തെ ഉപാസിക്കുക, ഇത് പ്രാർത്ഥനാ വിഷയമാക്കുക. നമ്മുടെ ഇടയിൽ വന്നു വസിച്ച ഈ വചനം, ഇതിനെ നമ്മൾ ധ്യാന വിഷയമാക്കുന്നു, പ്രാർത്ഥനാ വിഷയമാക്കുന്നു. ഇതാണ് നമ്മൾ ഈ വർഷത്തിൽ എല്ലായ്പ്പോഴും ചെയ്യേണ്ടത്. ഈ വർഷം ഇതൊന്ന് ഓർമ്മിപ്പിക്കാൻ, ഇത് കുറച്ചുകൂടി നമ്മളിതിൽ വളർന്നു വരാനായിട്ട് ഉള്ള ഒരു സന്ദർഭം നമുക്ക് സഭയൊരുക്കി തരികയാണ്. അറിയാം, ദൈവത്തിന്റെ കൽപ്പന മോശയ്ക്ക് ലഭിച്ചത് എങ്ങനെയാണ് നമുക്കറിയാം. എങ്ങനെയാണ്? കൽപ്പലകളിൽ എഴുതപ്പെട്ടാണ് നൽകിയത്. എന്നാൽ പുതിയ ദൈവവചനം നമുക്ക് ലഭിച്ചത് എങ്ങനെയാണ്? ദൈവം പരിശുദ്ധ റൂഹാ കൊണ്ട്, പരിശുദ്ധ റൂഹായാകുന്ന വിരലുകൊണ്ട് ഹൃദയത്തിന്റെ മാംസളമായ ഭിത്തിയിലാണ് ഈ ദൈവവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ദൈവകൽപ്പന തരിക മാത്രമല്ല, ആത്മാവിലൂടെ അത് പാലിക്കാനുള്ള ബലവും നമുക്ക് ദൈവം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. പഴയ നിയമത്തിലെ കൽപ്പന കൽപ്പലകളിൽ എഴുതി നൽകിയെങ്കിൽ പുതിയ നിയമത്തിൽ അത് മനുഷ്യ ഹൃദയത്തിന് ദൈവത്തിന്റെ ആത്മാവിനാൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ഈ വചനം എങ്ങനെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ബൈൻഡ് ചെയ്ത പുസ്തകം സൂക്ഷിക്കുന്നതല്ല. മോശ വഴി ദൈവം തമ്പുരാന് ജനത്തോട്, തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് കൽപ്പിച്ചു.